നാല് മുട്ട ബീറ്റ് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആ ഓയിൽ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ മൈദ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് പൊടി തരിച്ചെടുക്കാം. ഇളക്കാം. നമുക്ക് വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം ഉണ്ടാക്കാൻ പോണ കേക്കാണ് നമ്മളെ ടാങ്ക്, വെള്ളം കിടക്കുന്ന ടാങ്ക് വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കാൻ കുറേശ്ശെ പൊടി വെതറി കൊടുക്കാം നമുക്ക്. ഇത് പതുക്കെ വിസ്ക് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിനി കുറച്ച് സുർക്കയും ഇതിലൊഴിച്ച് കൊടുക്കണം, അപ്പസോഡ ഇട്ടിട്ട് ഉപ്പും. എന്നിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ലവ് മോഡലിലേക്ക് ഒഴിച്ച് ഇനി നമുക്കിത് ഒന്ന് എയർ കളയാം. തട്ടി കൊടുത്തിട്ട് പത്ത് മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാൻ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട വിപ്പിംഗ് ക്രീം ചെയ്യാം. ഒരു കപ്പ് നമുക്ക് ഐസിങ് ചെയ്യാം. ഇനി ഇതൊഴിച്ച് കൊടുക്കാം വെള്ളം. നമ്മുടെ ടാങ്കാണ് ഒഴിക്കണത്. നമുക്ക് കുറച്ച് ക്രീം ഇട്ടിട്ട് തേച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് പൊടിയിട്ട് കൊടുക്കാം.
എവിടാ? എവിടെയാണ്? ഇതിൻ്റെ അടിയിലോ? ഇതന്നെയാണോ? ഇതല്ലല്ലോ.
എവിടെ ചാർജർ അതല്ലേ?
ഇത്
രണ്ടാമത്തെ ലെയർ വെച്ചിരിക്കുന്നു.
നോക്കിയോ?
അപ്പോൾ നമ്മുടെ കേക്ക് ഐസിങ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഫൈനൽ ലുക്ക് കേക്കിൻ്റെ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.
അല്ല.